അടിപൊളി റോസാ പൂക്കളുടെ ഒരു നിറക്കാഴ്ച കണ്ടോ? നോക്കിയേ, എന്തൊരു ഭംഗിയായിരിക്കണം നോക്കിയേ. വ്യത്യസ്തമായ കളറുകളും വെറൈറ്റി ചെടികൾ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു നഴ്സറിയുടെ വിശേഷങ്ങളാണേ. നോക്കിയേ, റോസാ ചെടികൾ കണ്ടില്ലേ? കുറെ വെറൈറ്റി ചെടികളുണ്ട് ഇവിടെ. റോസാ ചെടികളെ നമുക്ക് ഓരോന്നും കണ്ടു നോക്കാം. നോക്കിയേ, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്. നോക്കിയേ, ഓറഞ്ച് കളറിലെ റോസ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്, നിറയെ മൊട്ടുകളുള്ള പ്ലാന്റ്സുകളാണേ. കാശ്മീരി റോസ് ഉണ്ട്, അതുപോലെ പിന്നെ നാടൻ റോസുകളുണ്ട്, ചേഞ്ചിങ് റോസ് ഉണ്ട്, സ്നോ വൈറ്റ് റോസ് ഉണ്ട്, കാശ്മീരി റോസ്, അങ്ങനെ കുറേ റോസുകളുണ്ട്. റെഡ് പിനാച്ചിയോ റോസ് കണ്ടോ? ഒരു ചെടിയിൽ തന്നെ കുറേ പൂക്കളുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് എല്ലാം ഇങ്ങനെ ചരിഞ്ഞൊക്കെ നിൽക്കുക. വെൽവെറ്റ് റോസ് കണ്ടില്ലേ, പിങ്ക്. ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് ആയൂരിനും മാളകത്തിനും ഇടയ്ക്ക് MC road സൈഡില് പിന്നെ Policode എന്ന് പറയുന്ന ഒരു സ്ഥലത്താണേ. തിരുവനന്തപുരത്തു നിന്ന് വരുമ്പം ആ ഒരു പ്ലേസിലാണ്. ഇപ്പോൾ നമ്മൾ ഇതുവഴി ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ ചെടിയോട്, റോസ ചെടിയോട് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്. പിന്നെ ഒരു പ്രത്യേകത, ഇവിടെ കുറച്ച് ഓഫറുകളൊക്കെ ഉണ്ട്. ഇവിടെ 7 റോസാ ചെടിക്ക് 100 രൂപയുള്ളൂ വിലയെ. ഈ കവറിലെ റോസിനെ കണ്ടോ, പല ടൈപ്പ് കളറിലെ പൂക്കൾ, ഇതൊക്കെ കവറിലെയാണേ. ഇതിനൊക്കെ 7 എണ്ണത്തിന് 100 രൂപയാണ് ഓഫറേ. ബട്ടൺ റോസ് കണ്ടില്ലേ, ഇതിനൊക്കെ വിലക്കുറവാണേ. അപ്പൊ കണ്ടോ, നല്ല ഭംഗിയുണ്ട്, ഇതിലെല്ലാം നിറച്ച് പൂക്കളുള്ളതാ. ഇത്രമാത്രം റോസുകളുണ്ടെന്ന് ഞാൻ കാണിക്കാം. കണ്ടോ, നോക്കിയേ, നോക്കിയേ എത്ര റോയിലായിരിക്കുന്നെന്ന് നോക്കിയേ.
കണ്ടോ, മഴ പെയ്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, കുറച്ച് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. അതൊഴിച്ചാൽ എല്ലാം നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നു. ഈ കുറച്ച് പൂക്കളുള്ള ചെടികളൊക്കെയാണേ. കണ്ടോ, ബട്ടൺ റോസ് കണ്ടോ, ഇതുപോലത്തെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂവായിട്ട് നിൽക്കുന്ന റോസാ ചെടികളൊക്കെയാണ് 7 എണ്ണം 100 രൂപയ്ക്ക് കിട്ടുന്നത്. അത് ലാഭമല്ലേ? കണ്ടോ, ഇതിനകത്ത് തന്നെ നമുക്ക് നല്ല നല്ല വെറൈറ്റി റോസുകളും ഉണ്ട് ഈ ചെറിയ കവറിലെ. ഈ വൈറ്റ് റോസ് ഉണ്ടല്ലോ, ഇതിന് 80 രൂപയാണ് പോട്ടിലെ. ഇത് നമുക്കറിയാം, എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് ഈ വൈറ്റ് റോസും. കുഞ്ഞി കുഞ്ഞി ഇലകളുമായിട്ട് ഉള്ള ഈ ചെടി. എന്ത് ഭംഗിയായിരിക്കുന്നു വൈറ്റ്. bougainvillea പ്ലാന്റ്സുകളൊക്കെ കാണിക്കാമേ. കണ്ടോ, ഇത് സൺറൈസ് കണ്ടോ, ഫയറോപ്പാല്, പൂന വൈറ്റ് കണ്ടോ. കുറച്ച് പൂക്കളൊക്കെ ഇപ്പൊ മഴയായപ്പം കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ യുജീനിയ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. നമുക്ക് ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ യുജീനിയയെ. കവറിലാണ് ഇതിരിക്കുന്നത്. ഈ വലിയ കവറിന് 380 വലിയ പ്ലാന്റാണ്. മറ്റേ ചെറിയ കവറിലെ 140. അതും അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. നോക്കിയേ കണ്ടോ, 140-ൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയ വെച്ചാൽ ഇതുപോലെ നല്ല കളർഫുൾ ആയിരിക്കും ഇതിൻ്റെ ലീവ്സ്. നമുക്ക് പൂക്കളില്ലാത്ത സമയത്തും ഇതുപോലുള്ള ഇലച്ചെടികൾ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ ഗാർഡന് അടിപൊളിയാക്കാൻ പറ്റും. ചെമ്പരത്തി കണ്ടോ, 150 രൂപയാണ്. ഹൈബ്രിഡ് ഇനം ചെമ്പരത്തി കണ്ടോ, പല പല കളറുകളിലെ പൂക്കൾ എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി. സൺഡേ മൺഡേ പ്ലാന്റുകൾ കണ്ടില്ലേ, എല്ലാം പൂക്കളുമായിട്ട് നിൽക്കുന്നത്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന, മഴയുണ്ടെങ്കിലൊന്നും പ്രശ്നമല്ല, നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് സൺഡേ മൺഡേ. അപ്പൊ എപ്പോഴും പൂക്കൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ചെടിയാണിത്. സൺഡേ മൺഡേയുടെ ഹൈബ്രിഡ് ഇനമാണ് കണ്ടോ, അതിന്റെ പൂക്കൾ ഇച്ചിരൂടെ വലിപ്പമുണ്ട്.
കണ്ടോ? പക്ഷെ ഇതിൻ്റെ പൂക്കൾക്ക് മണമില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇതിന് 140 വില, അതിൻ്റെ റേറ്റ്. കണ്ടോ? ഇതിന് 220 ഈ സൺഡേ മൺഡേ ചട്ടിയിലെ. അത് ഇച്ചിരി കൂടെ വലിയ പ്ലാന്റുകളാണ്. മെലസ്ട്രോമ, അലമാൻഡ കണ്ടോ? സുന്ദരി ചെടിയാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണല്ലോ. എപ്പോഴും പൂക്കൾ കിട്ടുന്ന കുറേ ചെടികളാണ് ഇതൊക്കെ. റെഡ് അലമാൻഡ 180 രൂപയാണ് ഇതിൻ്റെ വില. ചട്ടിയിലെ 180. കണ്ടോ? ഇതുപോലുള്ള ചട്ടിയാണേ. 380 രൂപയാണ്. കണ്ടോ തെച്ചിയുടെ വില. നല്ല ഭംഗിയിൽ പൂക്കൾ നിൽക്കുന്ന ചെടി, നിറയെ പൂക്കൾ എപ്പോഴും നമുക്ക് കിട്ടുന്നൊരു ചെടിയാണിത്. ഇനിയിപ്പോൾ നമുക്ക് ഈ വെയിലൊക്കെ കുറഞ്ഞു, പിന്നെ മഴക്കാലമായി. ഈ സമയത്ത് നമുക്ക് വെക്കാൻ പറ്റിയ പ്ലാന്റുകളാണിതൊക്കെ. തെച്ചി എപ്പോഴും നമ്മുടെ ഗാർഡന് പൂക്കൾ നിറഞ്ഞിരിക്കും. പിന്നെ bougainvillea പ്ലാന്റ്സുകൾ കുറേ ഉണ്ട് ഇവിടെ. പ്ലുമേറിയ പ്ലാന്റിൻ്റെ കുറേ ഉണ്ട് ഇവിടെ. കണ്ടോ? അത് ഈ ബോൺസായി രൂപത്തിലാക്കി നിർത്തിയിരിക്കുന്ന പ്ലാന്റുകളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി പ്ലാന്റ്സുകൾ കണ്ടോ? നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റിയ, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നവർക്ക് വെക്കാൻ പറ്റിയ കുറേ പ്ലാന്റ്സുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ, നാരകം, ഇതെല്ലാം ഉണ്ട്. പാമ്, കായ്ച്ചു കിടക്കുന്ന മാവ് കണ്ടോ? നമുക്ക് ഇതുപോലെ ചട്ടിയിൽ വളർത്താൻ പറ്റുമേ. കണ്ടില്ലേ? 18 ഇഞ്ച് സൈസ്. അതിൽ വലിയ പോട്ടിലൊക്കെ നമുക്കിതുപോലെ മാവിൻ്റെ തൈ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ബുഷായിട്ട് വളർന്ന് നിറയെ മാങ്ങയായിട്ട് ഇങ്ങനെ കിടക്കും. നല്ല ഭംഗിയല്ലേ? ഔട്ട്ഡോർ പ്ലാന്റ്സ് മാത്രമല്ല, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വലിയൊരു കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ ജമന്തി, നല്ല ഓർക്കിഡ് പ്ലാന്റ്സുകൾ കണ്ടോ, നല്ല പൂക്കളുമായിട്ട് നിൽക്കുന്ന പല കളറുകളിൽ. ആ ജമന്തി കണ്ടോ, എന്തോ രസമായിരിക്കുന്നു നോക്കി. പല കളറുകൾ ഇങ്ങനെ മിക്സ് ആയിട്ടിരിക്കുമ്പോൾ എന്തോരം ഭംഗിയാന്ന് നോക്കി. ഇതെല്ലാം ഇവരകത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്, മഴയായതുകൊണ്ടായിരിക്കാം. പെറ്റൂണിയ, അഗ്ലൂണിമ, CC plant ഒക്കെയുണ്ട്. അങ്ങോട്ട് കാണുന്നുണ്ടോ, ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സുകളാണ്. ആന്തൂറിയം, പീസ് ലില്ലി, പിന്നെ ചെടിച്ചട്ടികൾ, ഇതൊക്കെയുണ്ട് ഇവിടെ. വളം, ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കോണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റുകൾ ചെയ്യുക. ഇത് ഇവരുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാമേ. അപ്പം ആരെങ്കിലുമൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ കാണും. അപ്പം നിങ്ങൾക്കൊക്കെ ഇവിടെ കയറി നേരിട്ട് ഈ ചെടികൾ വാങ്ങാവുന്നതാണേ. പല വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. പലയിടത്തും നമ്മൾ പല നഴ്സറികളൊക്കെ തപ്പി നടന്നിട്ട് നമുക്ക് കിട്ടാത്ത ടൈപ്പ് പ്ലാന്റുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണേ.